നിങ്ങളുടെ വില മനസ്സിലാക്കാത്തവരോട് എങ്ങനെ പ്രതികരിക്കണം? chanakya neeti. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശരിയാണെന്നറിയാവുന്ന നിരവധി സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നിട്ടും മുന്നിലുള്ള വ്യക്തി നമ്മളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുക, നമ്മുടെ വില കൽപ്പിക്കാതിരിക്കുക, നമ്മുടെ വാക്കുകൾ അവഗണിക്കുക, നമ്മുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുക എന്നിവ ചെയ്യുന്നു. നമ്മൾ നമ്മളെ തന്നെ തെളിയിക്കാൻ ശ്രമിക്കും. വീണ്ടും വീണ്ടും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കും. പക്ഷേ ആളുകൾ നമ്മളെ ലഘുവായി എടുക്കും. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഒരാൾ ഉള്ളുകൊണ്ട് തകർന്നുപോകും. എന്നാൽ ഇതാണ് ആ വഴിത്തിരിവ്. ഇവിടെ നമ്മൾ നമ്മളെ തന്നെ തെളിയിക്കുകയല്ല, മറിച്ച് നമ്മളെ മെച്ചപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും വേണം. ആരെങ്കിലും നിങ്ങളെ ബഹുമാനിക്കാതിരിക്കുകയോ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ സ്വയം മാറാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങളുടെ നിലപാട് ശക്തമാക്കേണ്ടതുണ്ട്. ആചാര്യ ചാണക്യനും ഇതുതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപമാനത്തിന് ഉടനടി മറുപടി നൽകുന്നത് വിഡ്ഢിത്തമാണ്. എന്നാൽ അപമാനത്തെ അവഗണിച്ച് അതേ ആളുകൾ ഒരു ദിവസം നിങ്ങളെ ബഹുമാനിക്കാൻ നിർബന്ധിതരാകുന്ന രീതിയിൽ സ്വയം സജ്ജനാക്കുക എന്നതാണ് ബുദ്ധി. ആളുകൾ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാത്തപ്പോൾ നഷ്ടപ്പെട്ട നിങ്ങളുടെ ബഹുമാനം തിരികെ കൊണ്ടുവരാനും നിങ്ങളെ കൂടുതൽ ഉയർത്താനും കഴിയുന്ന ശാന്തമായ ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം എന്ന് chanakya neeti നമ്മെ പഠിപ്പിക്കുന്നു. ഈ വീഡിയോയിൽ ആരെങ്കിലും നിങ്ങളെ അവഗണിക്കുമ്പോഴോ താഴ്ത്തിക്കെട്ടുമ്പോഴോ നിങ്ങളുടെ വില മനസ്സിലാക്കാതിരിക്കുമ്പോഴോ നിങ്ങൾ പിന്തുടരേണ്ട 7 അത്യന്താപേക്ഷിതമായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നിങ്ങളുടെ നഷ്ടപ്പെട്ട ആത്മാഭിമാനം തിരികെ നേടാൻ സഹായിക്കും. ഈ 7 കാര്യങ്ങൾ ആരോടും വഴക്കിടാതെ, ആരുടെയും പിന്നാലെ പോകാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലെത്തിക്കും. അവിടെ ആളുകൾ സ്വയം നിങ്ങളെ ബഹുമാനിച്ചു തുടങ്ങും. നിങ്ങളുടെ വില പതിയെ പതിയെ അത്രയ്ക്ക് വർദ്ധിക്കും. ഇന്ന് നിങ്ങളെ അവഗണിച്ചവർ പോലും നാളെ നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ അഭിമാനം കൊള്ളും. തീർച്ചയായും ഇത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കില്ല. 1. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരെ പോകാൻ അനുവദിക്കുക. ഒരു വ്യക്തി, അത് സുഹൃത്താകട്ടെ, പങ്കാളിയാകട്ടെ, ബന്ധുവാകട്ടെ, ആരുമാകട്ടെ, നിങ്ങളുടെ കൂടെ നിൽക്കുന്നതിന് പകരം വിട്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരെ തടയാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. അവർ നിങ്ങൾക്ക് എതിരായി സംസാരിക്കുകയോ നിങ്ങളെ താഴ്ത്തിക്കെട്ടുകയോ നിങ്ങളുടെ മൂല്യം അവഗണിക്കുകയോ ചെയ്താലും ആ സമയത്തെ ഏറ്റവും ബുദ്ധിപരമായ നടപടി നിങ്ങൾ ശാന്തമായി അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുക എന്നതാണ്. നിന്റെ ഇഷ്ടം, എവിടെ വേണമെങ്കിലും പോകാം, എന്തു വേണമെങ്കിലും ചെയ്യാം. ചാണക്യൻ ഒരു നീതിയിൽ വ്യക്തമായി പറഞ്ഞു, കഠിനമായ സമയങ്ങളിൽ കൂടെ നിൽക്കാത്ത ഒരു സുഹൃത്തിനെ ഉടൻ തന്നെ ഉപേക്ഷിക്കുന്നത് ബുദ്ധിപരമായ കാര്യമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ കഷ്ടസമയത്ത് നിങ്ങളെ മനസ്സിലാക്കുന്നതിന് പകരം വിമർശിക്കുകയും ഉപേക്ഷിക്കുകയും നിങ്ങളുടെ വില അറിയാതിരിക്കുകയും ചെയ്യുന്ന ഒരാളുടെ പിന്നാലെ എന്തിനാണ് പോകുന്നത്? അവർ പോയതുകൊണ്ട് എന്തിനാണ് സ്വയം ദുർബലനാകുന്നത്? ആ നിമിഷം നിങ്ങളുടെ മനസ്സ് തകരുകയായിരിക്കാം, ഹൃദയത്തിൽ കൊടുങ്കാറ്റ് ആഞ്ഞുവീശുന്നുണ്ടാകാം, നിങ്ങൾ ഏകാന്തതയോട് പോരാടുകയായിരിക്കാം. എങ്കിലും ആ നിമിഷം നിങ്ങളുടെ ആത്മാഭിമാനം ഏറ്റവും മുകളിൽ വയ്ക്കുക. മുന്നിലുള്ളയാൾ നിങ്ങളുടെ വികാരങ്ങളെ വിലമതിക്കുന്നില്ലെങ്കിൽ അവരെ നിർബന്ധിച്ചു നിർത്താൻ ശ്രമിക്കുന്നത് നിങ്ങൾ സ്വയം കൂടുതൽ താഴേക്ക് വീഴാൻ മാത്രമേ ഉപകരിക്കൂ. ചിലപ്പോൾ ആളുകളെ പോകാൻ അനുവദിക്കുന്നത് ഒരുതരം വിജയമാണ്. നിങ്ങൾ എത്രമാത്രം വേദനിക്കപ്പെട്ടു എന്ന് പറയുന്നതിന് പകരം നിങ്ങളുടെ വില മറ്റൊരാളുടെ പെരുമാറ്റത്തെ ആശ്രയിച്ചിരിക്കുന്നില്ല എന്ന് കാണിച്ചു കൊടുക്കാനുള്ള അവസരമാണിത്. ഇതൊരു എളുപ്പമുള്ള കാര്യമല്ല. ഒരാളെ മറക്കുക, ഹൃദയത്തിൽ നിന്ന് എടുത്തുമാറ്റുക, സോഷ്യൽ മീഡിയയിൽ നിന്ന് അകറ്റുക, സ്വയം അവരിൽ നിന്ന് ഒഴിഞ്ഞുമാറുക, ഇതെല്ലാം വേദന നൽകുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ വ്യക്തിക്ക് അത്രയേറെ മൂല്യമുണ്ടായിരുന്നിട്ടും അവർ നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ ഇനി അവരുടെ സ്ഥാനം നിങ്ങളുടെ മനസ്സിലല്ല, മറിച്ച് നിങ്ങളുടെ അനുഭവങ്ങളുടെ പട്ടികയിലായിരിക്കണം. പഠിക്കണം, ഒട്ടിനിൽക്കരുത്.
ഏറ്റവും വലിയ കാര്യം, നിങ്ങൾ അവരെ ശബ്ദമില്ലാതെ, പ്രതികാരമില്ലാതെ, ദുർബലനാകാതെ മോചിപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരുതരം മാനസിക ശക്തി നേടുന്നു. അത് നിങ്ങളെ ഉള്ളിൽ നിന്ന് റീചാർജ് ചെയ്യും. പതിയെ പതിയെ ഒരു ശാന്തത നിങ്ങളുടെ ഉള്ളിൽ അനുഭവപ്പെടാൻ തുടങ്ങും. നിങ്ങൾ എടുത്തത് ശരിയായതും ആദരണീയവുമായ തീരുമാനമാണ് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിത്തുടങ്ങും. ഇപ്പോൾ നിങ്ങൾക്ക് ഒറ്റപ്പെട്ടതായി തോന്നിയേക്കാം. പക്ഷേ ഇതാണ് ആ ഏകാന്തത. അത് നിങ്ങളെ അടുത്ത ഘട്ടത്തിനായി തയ്യാറാക്കും. കാരണം നിങ്ങൾ സ്വയം ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയൂ. നിങ്ങൾ സ്വയം മനസ്സിലാക്കുമ്പോൾ അടുത്ത പോയിന്റ് നിങ്ങൾക്ക് പിന്തുടരാൻ കഴിയും. 2. എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടായിരുന്ന വ്യക്തിയുമായി വീണ്ടും ബന്ധപ്പെടുക. അത് നിങ്ങൾ തന്നെയാണ്. നമ്മൾ മറ്റൊരാളുമായി, അത് സുഹൃത്താകട്ടെ, കാമുകനാകട്ടെ, വേണ്ടപ്പെട്ടവരാകട്ടെ, ബന്ധപ്പെടുമ്പോൾ നമ്മൾ ആ വ്യക്തിക്ക് അത്രയധികം സമയവും ഊർജവും വികാരങ്ങളും നൽകും, നമ്മൾ സ്വയം മറന്നുപോകും. ആ വ്യക്തി നമ്മളെ ഉപേക്ഷിച്ചു പോകുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നു, എല്ലാം അവരായിരുന്നതുപോലെ. എന്നാൽ സത്യമെന്തെന്നാൽ ആ ബന്ധത്തിലും ഏറ്റവും വിശ്വസ്തനും സത്യസന്ധനുമായ ഒരു കൂട്ടാളി ഉണ്ടായിരുന്നു. അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ എല്ലാ വേദനയിലും എല്ലാ തെറ്റിലും എല്ലാ വീഴ്ചയിലും എഴുന്നേൽക്കലിലും നിങ്ങളുടെ കൂടെയുണ്ടായിരുന്ന വ്യക്തി നിങ്ങൾ മാത്രമാണ്. ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മൾ ഏറ്റവും കുറഞ്ഞ പ്രാധാന്യം നൽകുന്നത് ഈ വ്യക്തിക്കാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുമായി വീണ്ടും ബന്ധപ്പെടാനുള്ള സമയമാണ്. നിങ്ങളെ ഉപേക്ഷിച്ചു പോയ വ്യക്തിക്ക് നിങ്ങൾ നൽകിയിരുന്ന സമയം ഇനി സ്വയം നൽകുക. സ്വയം കൂട്ടുകൂടുക. നിങ്ങളെ തന്നെ മനസ്സിലാക്കാനും സ്വീകരിക്കാനും സ്നേഹിക്കാനും തുടങ്ങുക. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ഒരാളുടെ സ്വഭാവം മാറ്റുക പ്രയാസമാണ്. തിളപ്പിച്ച വെള്ളം പോലും തണുത്ത് പഴയ രൂപത്തിലേക്ക് മടങ്ങിവരും. അതുപോലെ ആളുകളും മാറുന്നില്ല. അതുകൊണ്ട് ആ വ്യക്തിയെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് സ്വയം ദുഃഖിപ്പിക്കുന്നതിന് പകരം സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുക. പുറത്ത് സന്തോഷം തേടുന്നത് നിർത്തി നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക. ആ വ്യക്തിയിൽ നിങ്ങൾ അന്വേഷിച്ച ദൈവത്തെ, സ്നേഹത്തെ, സമാധാനത്തെ ഇപ്പോൾ നിങ്ങളിൽ തന്നെ കണ്ടെത്തുക. ഏകാന്തത ഒരു ശിക്ഷയല്ല, അതൊരു വരമാണ്. നിങ്ങളെ തന്നെ അറിയാനും മെച്ചപ്പെടുത്താനുമുള്ള ഒരവസരം. ആലോചിച്ചു നോക്കൂ, ചന്ദ്രൻ തനിച്ചാണ്, സൂര്യൻ തനിച്ചാണ്, എവറസ്റ്റ് കൊടുമുടി തനിച്ചാണ്. പക്ഷേ അവയുടെ തിളക്കത്തിനോ ഉയരത്തിനോ പ്രാധാന്യത്തിനോ കുറവുണ്ടോ? ഒരിക്കലുമില്ല. അവ തനിച്ചാണ്. അതിലാണ് അവയുടെ ഏറ്റവും വലിയ ശക്തി ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങളും അതേ പ്രകൃതിയുടെ ഭാഗമാണ്. ചന്ദ്രനെയും സൂര്യനെയും പർവ്വതങ്ങളെയും നദികളെയും സൃഷ്ടിച്ച സ്രഷ്ടാവ് തന്നെയാണ് നിങ്ങളെയും സൃഷ്ടിച്ചത്. അപ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾ സ്വയം കുറച്ചു കാണുന്നത്? എന്തിനാണ് മറ്റൊരാളുടെ സാന്നിധ്യവുമായി നിങ്ങളുടെ വില ബന്ധപ്പെടുത്തി കാണുന്നത്? നിങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ടു കഴിഞ്ഞാൽ, നിങ്ങൾ സ്വയം സമയം നൽകാൻ തുടങ്ങിയാൽ ലോകത്ത് ആരുടെയും അസാന്നിധ്യം നിങ്ങളെ തകർക്കുകയില്ല. നിങ്ങളുടെ മൂല്യം മറ്റുള്ളവരുടെ സാന്നിധ്യമോ അസാന്നിധ്യമോ കൊണ്ടല്ല, നിങ്ങളും നിങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഒറ്റപ്പെട്ടതായി തോന്നുമ്പോൾ ഈ കാര്യം ഓർക്കുക, നിങ്ങൾ തനിച്ചല്ല, നിങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഒരാൾ സ്വന്തം കൂടെ ചേരുമ്പോൾ പിന്നെ മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല. 3. നിങ്ങളുടെ നഷ്ടപ്പെട്ട മൂല്യം തിരികെ ലഭിക്കാൻ ആദ്യം മനസ്സിനെ ശാന്തമാക്കാൻ പഠിക്കുക. ആരെങ്കിലും നിങ്ങളുടെ വില കൽപ്പിക്കാതിരിക്കുകയോ നിങ്ങളുടെ വാക്കുകളെ നിസ്സാരമായി കാണുകയോ മനഃപൂർവ്വം നിങ്ങളെ അവഗണിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ സാധാരണയായി രണ്ട് വികാരങ്ങൾ ജനിക്കുന്നു: അസൂയയും പ്രതികാരചിന്തയും. ഈ രണ്ട് വികാരങ്ങളും സ്വാഭാവികമാണ്. കാരണം നമ്മൾ അവഗണിക്കപ്പെടുകയോ കുറവായി കണക്കാക്കപ്പെടുകയോ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് സ്വാഭാവികമായും ദേഷ്യം, ദുഃഖം, അസംതൃപ്തി എന്നിവയാൽ നിറയും. എന്നാൽ ഇതാണ് നമ്മൾ നമ്മുടെ യഥാർത്ഥ ശക്തി നഷ്ടപ്പെടുത്തുന്ന വഴിത്തിരിവ്.
ഈ നെഗറ്റീവ് വികാരങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട് ദേഷ്യത്തോടെയോ വെറുപ്പോടെയോ നിങ്ങൾ മറ്റുള്ളവരോട് പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ വില കൽപ്പിക്കാത്ത ആളുകൾക്ക് തന്നെ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട ഊർജ്ജം നൽകുകയാണ്. അതായത് നിങ്ങൾ സ്വയം നിങ്ങളുടെ നഷ്ടപ്പെട്ട മൂല്യം കുറയ്ക്കുകയാണ്. ഇവിടെയാണ് യഥാർത്ഥ ചോദ്യമുയരുന്നത്: ഈ സാഹചര്യത്തിലും നമുക്ക് ശാന്തമായിരിക്കാൻ കഴിയുമോ? പുറത്തുനിന്നുള്ള ഈ നെഗറ്റിവിറ്റി നമ്മുടെ ഉള്ളിലുള്ള സമാധാനത്തെ തകർക്കാത്ത രീതിയിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുമോ? ആചാര്യ ചാണക്യൻ നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഇത് മനസ്സിലാക്കുകയും പറയുകയും ചെയ്തു: ശാന്തി പരം സുഖം, അഥവാ ശാന്തിയാണ് ഏറ്റവും വലിയ സുഖം. നിങ്ങളുടെ മനസ്സ് ശാന്തമാകുമ്പോൾ നിങ്ങൾ മാനസികമായി ഏറ്റവും ശക്തനായിരിക്കും. ജീവിതത്തിൽ ഒരു വലിയ ആഘാതമുണ്ടായാലും, ചതി, അപമാനം, നെഗറ്റിവിറ്റി എന്നിവ ഉണ്ടായാലും നിങ്ങൾക്കുള്ളിൽ സ്ഥിരമായി നിൽക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ തോൽക്കുകയല്ല, മറിച്ച് വിജയത്തിനായി തയ്യാറെടുക്കുകയാണ്. എന്നാൽ മനഃശാന്തി നേടുക എളുപ്പമല്ല. ഉള്ളിലെല്ലാം തകരുമ്പോഴും ആയിരം ചോദ്യങ്ങൾ മനസ്സിൽ കറങ്ങുമ്പോഴും സ്വയം സംശയം തോന്നുമ്പോഴും എങ്ങനെ ശാന്തമായിരിക്കും? ഇതിന്റെ ഉത്തരമിതാണ്: നിങ്ങളുടെ അസ്തിത്വം മറ്റാരുടെയും ചിന്തകളോ പെരുമാറ്റമോ കൊണ്ടല്ല ഉണ്ടാകുന്നത് എന്ന് സ്വയം നിരന്തരം ഓർമ്മിപ്പിക്കുക. നിങ്ങളുടെ യഥാർത്ഥ മൂല്യം നിങ്ങളുടെ ആത്മാഭിമാനം, നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ അനുഭവങ്ങൾ എന്നിവയിലാണ്. ആർക്കും നിങ്ങളെ എത്ര താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാലും നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുകയും നിങ്ങളുടെ ആത്മാഭിമാനം മനസ്സിലാക്കുകയും ചെയ്താൽ അവരുടെ മനസ്സിലാക്കായ്മ നിങ്ങളുടെ വില നിർണ്ണയിക്കില്ല. ഈ പോരാട്ടം പുറത്തുള്ളതല്ല, അകത്തുള്ളതാണ്. നിങ്ങളുടെ ചിന്തകളോടും വികാരങ്ങളോടുമുള്ളതാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതുവരെ പുറം ലോകത്തെ ഒരു പോരാട്ടത്തിലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി ഈ പോരാട്ടം പ്രതികാരത്തിനുള്ളതല്ല, ബുദ്ധിക്കുള്ളതായിരിക്കണം. ആരെങ്കിലും നിങ്ങൾക്ക് ബഹുമാനം നൽകാതിരിക്കുമ്പോൾ അതിന്റെ നഷ്ടം അവർക്ക് മാത്രമാണ്, നിങ്ങൾക്കല്ല. നിങ്ങളുടെ വില നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ ശേഷികൾ, നിങ്ങളുടെ വികസന ചിന്ത എന്നിവയിലാണ്. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്ത് ശക്തനാണെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ അംഗീകാരം എന്തിനാണ്? ശാന്തി എന്നാൽ ദുർബലനാകുക എന്നല്ല അർത്ഥമാക്കുന്നത്. ശാന്തി എന്നാൽ നിങ്ങളുടെ പ്രതികരണങ്ങളെ നിയന്ത്രിക്കുക എന്നതാണ്. നിങ്ങൾ അതേ വ്യക്തി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നതിനു പകരം നിശബ്ദമായി പോലും ലോകത്തിനു മുഴുവൻ മറുപടി നൽകാൻ കഴിയുന്ന ഒരു ഊർജ്ജമുണ്ട്. ഇതാണ് ആ അവസ്ഥ. ഇവിടെ നിന്നാണ് നിങ്ങളുടെ നഷ്ടപ്പെട്ട മൂല്യം വീണ്ടും തിളങ്ങാൻ തുടങ്ങുന്നത്. നിങ്ങൾ പ്രതികാരം ചെയ്തില്ല, നിങ്ങൾ ശാന്തമായി നിന്നു. എന്നാൽ നിങ്ങൾ സ്വയം മെച്ചപ്പെടുത്തി എന്ന ആളുകൾ കാണുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ മൂല്യം ഒരു കാലത്തും കുറഞ്ഞിരുന്നില്ല എന്ന് അവർക്ക് മനസ്സിലാകും. അവർക്ക് അത് മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റി എന്നവർക്ക് തോന്നും. അപ്പോൾ അവരുടെ ചിന്തകളും പതിയെ മാറാൻ തുടങ്ങും. നിങ്ങളുടെ വില തനിയെ വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളുടെ വില കൽപ്പിക്കാതിരിക്കുകയോ നിങ്ങളെ ചെറുതായി കാണിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ ദേഷ്യപ്പെടരുത്. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക. നിങ്ങളുടെ ആത്മാഭിമാനം മനസ്സിലാക്കുക. നിങ്ങളുടെ നിശബ്ദതയിൽ പോലും ഒരു യഥാർത്ഥ ശക്തി പ്രകടമാകുന്ന രീതിയിൽ സ്വയം ശക്തനാക്കുക. 4. പുതിയ എന്തെങ്കിലും നേടുക. നിങ്ങളെ ആരെങ്കിലും താഴ്ത്തിക്കെട്ടുകയോ നിങ്ങളുടെ വിലയെ നിഷേധിക്കുകയോ നിങ്ങളുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുകയോ ചെയ്യുമ്പോൾ ആ വേദനയെ ഇന്ധനമാക്കി നിങ്ങളുടെ വികസനത്തിൽ നിക്ഷേപിക്കുക എന്നതാണ്. ആചാര്യ ചാണക്യൻ ഒരിക്കൽ പറഞ്ഞു, കഠിനമായ സമയങ്ങളിൽ ജോലിയിൽ നിങ്ങളുടെ കഴിവ് കാണിക്കുക, വിപത്തിൽ ധൈര്യം കാണിക്കുക, ശത്രുക്കളുടെ മുന്നിൽ ക്ഷമയോടെ നിൽക്കുക, കൂട്ടുകാരുമായി വിനയം കാണിക്കുക.
അതായത്, നിങ്ങളുടെ നഷ്ടപ്പെട്ട ബഹുമാനം തിരികെ നേടണമെങ്കിൽ അത് വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് നേടേണ്ടത്. ഒരാൾ പോയ ശേഷം, ഒരാൾ അപമാനിച്ച ശേഷം നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല മറുപടി തടയാനാവാത്ത വളർച്ചയാണ്, അൺസ്റ്റോപ്പബിൾ ഗ്രോത്ത്. നിങ്ങളുടെ നൈപുണ്യങ്ങൾ വീണ്ടും പരിശോധിക്കുക. നിങ്ങൾ മറന്നുപോയ കാര്യങ്ങൾ, ബന്ധങ്ങളുടെ തിരക്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തിയ നിങ്ങളുടെ താത്പര്യം, പാഷൻ, അവ വീണ്ടും മുറുകെ പിടിക്കുക. നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജോലിയിൽ അത്രയ്ക്ക് മുഴുകുക. ആളുകൾ നിങ്ങളെ കാണാൻ സമയം ചോദിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ കഴിയണം, ഇപ്പോൾ എനിക്ക് എന്റെ സ്വപ്നങ്ങളെ കാണാൻ മാത്രമേ സമയമുള്ളൂ. നിങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെടുകയും തുടർന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മൂല്യം തനിയെ ഉയരാൻ തുടങ്ങും. എന്തെങ്കിലും ചെയ്തു കാണിക്കുന്നവരെ മാത്രമാണ് ലോകം ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ബഹുമാനം യാചിച്ചാൽ ആരും കേൾക്കില്ല. ഉയരങ്ങളിലേക്ക് കയറുമ്പോൾ ആൾക്കൂട്ടം നിങ്ങളെ കാണാൻ സ്വയം വരും. ഓർക്കുക, ആളുകളെ പിന്തുടരുന്നത്, ചേസ്, ഒരു ക്ഷീണം നൽകുന്ന പ്രക്രിയയാണ്. നിങ്ങൾ അവരെ അനുനയിപ്പിക്കും, കാര്യങ്ങൾ മനസ്സിലാക്കും, തടയാൻ ശ്രമിക്കും, എന്നിട്ടും അവർ പോയേക്കാം. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടർന്നാൽ അത് നിങ്ങളെ ഉന്നതമായ സ്ഥാനത്തെത്തിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആളുകൾ സ്വയം മടങ്ങിവരും. അപ്പോൾ അവർ നിങ്ങളെ അവഗണിക്കില്ല. അവർ നിങ്ങളുടെ വാക്കുകൾ കേൾക്കും, നിങ്ങളിൽ നിന്ന് പഠിക്കും, നിങ്ങളെ അനുഗമിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, നിങ്ങൾ നഷ്ടപ്പെട്ട മൂല്യമെന്ന് കരുതിയത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വളർച്ചയുടെ വഴിയിൽ ഒളിച്ചിരുന്ന ഒരു അനുഗ്രഹമായിരുന്നു എന്ന്. എന്നാൽ നിങ്ങൾ ഇതെല്ലാം നേടുമ്പോൾ ഒരു പുതിയ അപകടം തുടങ്ങും. ആളുകൾ വീണ്ടും നിങ്ങളുടെ മൂല്യം പരീക്ഷിക്കും. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ അഞ്ചാമത്തെ പോയിന്റിലേക്ക് വരണം. ഒരുപക്ഷെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റായിരിക്കാം. 5. ആളുകൾ വീണ്ടും വീണ്ടും നിങ്ങളെ പരീക്ഷിക്കാതിരിക്കാൻ നിങ്ങൾക്ക് വേണ്ടി അതിരുകൾ നിശ്ചയിക്കുക. പലപ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് നമ്മളെ വിലമതിക്കാൻ അവസരം നൽകുന്നു. എന്നാൽ നമ്മൾക്ക് വേണ്ടി വ്യക്തമായ അതിരുകൾ, ബൗണ്ടറീസ് നിശ്ചയിക്കുന്നില്ല. ഇതുകൊണ്ടാണ് പലപ്പോഴും ആളുകൾക്ക് നമ്മുടെ വില മനസ്സിലാക്കാൻ കഴിയാത്തത്. നമ്മൾ മറ്റുള്ളവർക്ക് നമ്മുടെ വികാരങ്ങളുടെയും സമയത്തിന്റെയും അതിരുകൾ നിശ്ചയിക്കാതിരിക്കുമ്പോൾ അവർ അതിനെ ദുർബലതയായി കണക്കാക്കും. ആചാര്യ ചാണക്യൻ പറഞ്ഞു, അയോഗ്യന് ദാനം നൽകുക, ശത്രുവിനെ വിശ്വസിക്കുക, സ്വന്തം ധനം സംരക്ഷിക്കാതിരിക്കുക എന്നിവ നാശത്തിന്റെ സൂചനകളാണ്. ഇനി നമ്മൾ ധനത്തിനു പകരം നമ്മുടെ സമയം, ഊർജം, ശ്രദ്ധ, ആത്മാഭിമാനം എന്നിവയെ വെച്ചാൽ അതിരുകൾ നിശ്ചയിക്കാതിരിക്കുമ്പോൾ നമ്മൾ ഇവയെ അവഹേളിക്കാൻ അനുവദിക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ വില കൽപ്പിക്കാത്ത ആളുകൾക്ക് വീണ്ടും വീണ്ടും മാപ്പ് നൽകുകയോ രണ്ടാമതൊരവസരം നൽകുകയോ ചെയ്യുന്നത് മഹത്വമല്ല, മറിച്ച് നിങ്ങളുടെ ആത്മാഭിമാനത്തെ മോഷ്ടിക്കാൻ അനുവദിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കൊക്കെ എത്ര ആഴത്തിൽ വരാൻ കഴിയും എന്നതിന്റെ അതിരുകൾ നിങ്ങൾ വ്യക്തമാക്കണം. ഈ അതിരുകൾ വൈകാരികം, ഇമോഷണൽ മാത്രമല്ല, ഡിജിറ്റൽ, സോഷ്യൽ മീഡിയ ജീവിതത്തിലും യഥാർത്ഥ ജീവിതത്തിലും ബാധകമായിരിക്കണം. വീണ്ടും വീണ്ടും നിങ്ങളുടെ വികാരങ്ങളെ വെച്ച് കളിക്കുന്നവരെ ബ്ലോക്ക് ചെയ്യുന്നത് മോശം കാര്യമല്ല, മറിച്ച് നിങ്ങളുടെ സംരക്ഷണമാണ്. ആവശ്യത്തിന് മാത്രം നിങ്ങളെ ഓർക്കുന്നവരോട് ഇല്ല എന്ന് പറയുന്നത് ക്രൂരതയല്ല, മറിച്ച് ആത്മാഭിമാനത്തിന്റെ സൂചനയാണ്. നിങ്ങളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നവർക്ക് നിങ്ങളുടെ നിശബ്ദത തന്നെ ഏറ്റവും വലിയ മറുപടിയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ അതിരുകൾ നിശ്ചയിക്കുമ്പോൾ ആളുകൾക്ക് നിങ്ങൾ ഈ സന്ദേശം നൽകുന്നു: ഇനി എന്നെ ലഘുവായി എടുക്കുന്നത് എളുപ്പമല്ല. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ മൂല്യം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളുടെ അതിരുകൾ പരീക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ശബ്ദകോലാഹലമില്ലാതെ ശാന്തമായി നിങ്ങളുടെ സ്ഥാനം നിശ്ചയിക്കുക. കാരണം യഥാർത്ഥ ബഹുമാനം തുടങ്ങുന്നത് ആളുകൾ നിങ്ങളുടെ നിശബ്ദതയുടെ പോലും ഒരു അതിര് അറിയുമ്പോൾ മുതലാണ്. 6. നിങ്ങളുടെ വില മനസ്സിലാക്കാത്തവർക്ക് വീണ്ടും അതേ സ്ഥാനം നൽകരുത്.
ഒരാൾ നിങ്ങളെ ഏറ്റവും ദുർബലമായ സമയത്ത് ഉപേക്ഷിച്ചു പോയെങ്കിൽ, നിങ്ങൾക്കൊന്നുമില്ലാത്തപ്പോൾ നിങ്ങളുടെ വില കൽപ്പിച്ചില്ലെങ്കിൽ, നിങ്ങൾക്ക് സത്യസന്ധതയും സ്നേഹവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അവർ അതും തള്ളിക്കളഞ്ഞെങ്കിൽ, പിന്നീട് നിങ്ങളെല്ലാം നേടുമ്പോൾ ആ വ്യക്തിക്ക് വീണ്ടും അതേ സ്ഥാനം നൽകുന്നത് ഒരു തെറ്റല്ല, മറിച്ച് നിങ്ങളുടെ കഠിനാധ്വാനത്തെ അപമാനിക്കലാണ്. ആചാര്യ ചാണക്യൻ കൃത്യമായൊരു കാര്യം പറഞ്ഞു. ഒരാളുടെ പുരോഗതിയിൽ അത്ഭുതപ്പെടരുത്, കാരണം അത് കഠിനാധ്വാനം കൊണ്ട് നേടിയെടുത്തില്ലെങ്കിൽ ലക്ഷ്മി, വിജയം, ബഹുമാനം സ്ഥിരമായിരിക്കില്ല. നിങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, സഹിച്ചു, എന്നിട്ടും ഉറച്ചുനിന്നു, സ്വയം സംരക്ഷിച്ചു, തനിച്ചായിരുന്നു പഠിച്ചത്, തനിച്ചായിരുന്നു പടികയറിയത്. ആളുകൾ നിങ്ങളെ വീണുപോയവരായി കാണാൻ ആഗ്രഹിച്ച ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ സ്വയം പുറത്തുവന്നു. ഇന്ന് നിങ്ങൾ വീണ്ടും തിളങ്ങാൻ തുടങ്ങുമ്പോൾ അതേ ആളുകൾ തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവിടെയാണ് നോ റീ എൻട്രി എന്ന തത്വം ബാധകമാകുന്നത്. നോക്കൂ, മാറ്റം പ്രയാസമാണ്. ആളുകൾ പലപ്പോഴും അവരുടെ പഴയ ശീലങ്ങളോടെയാണ് മടങ്ങിവരുന്നത്. നിങ്ങൾ സ്വയം മാറ്റി, കഠിനാധ്വാനം ചെയ്തു, സ്വയം ശക്തനാക്കി. പക്ഷേ ആ വ്യക്തിയും എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ? അവർ സ്വയം മെച്ചപ്പെടുത്തിയിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളിപ്പോൾ നിങ്ങളുടെ മൂല്യത്തെ സംരക്ഷിക്കുന്ന അവസ്ഥയിലാണ്. ആ വ്യക്തി തിരികെ വരുമ്പോൾ പുഞ്ചിരിക്കുക. പക്ഷേ അതേ സ്ഥാനം, അതേ പ്രാധാന്യം, അതേ വൈകാരിക ഇടം വീണ്ടും നൽകരുത്. ഒരു സത്യസന്ധമായ മറുപടി ഇതാണ്: ക്ഷമിക്കണം, എന്റെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ സ്ഥാനമില്ല. ആ സ്ഥാനം ഞാനിപ്പോൾ എനിക്ക് തന്നെ നൽകിയിരിക്കുന്നു. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ വീണ്ടും അതുപോലെ ഒരു സ്ഥാനം നൽകുകയാണെങ്കിൽ അതെല്ലാം വീണ്ടും സംഭവിക്കും. അതേ അവഗണന, അതേ വൈകാരിക കളി, അതേ ബഹുമാനത്തെ മുറിവേൽപ്പിക്കൽ. ഇത് നിങ്ങളുടെ വളർച്ചയെയും നിങ്ങളുടെ യാത്രയെയും നിങ്ങളുടെ ആത്മാഭിമാനത്തെയും ഏറ്റവും വലിയ അപമാനിക്കലായിരിക്കും. മാത്രമല്ല, ഒരാളെ പാഠം പഠിപ്പിക്കാൻ അവരെ താഴ്ത്തിക്കെട്ടേണ്ട ആവശ്യമില്ല. അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത് തന്നെ മതിയാകും. ഓർക്കുക, ബഹുമാനം തിരികെ നേടുക പ്രയാസമാണ്. എന്നാൽ അത് വീണ്ടും ആരുടെയെങ്കിലും കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നത് നിങ്ങളുടെ വിഡ്ഢിത്തമായിരിക്കും. 7. നിങ്ങളുടെ വില തിരിച്ചറിയുന്നവരുടെ കൂട്ടത്തിൽ സ്വയം നിലകൊള്ളുക. വളരെ പ്രശസ്തമായൊരു ചൊല്ലുണ്ട്: നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന 5 ആളുകളുടെ ശരാശരിയാണ് നിങ്ങൾ. ഇതിനർത്ഥം നിങ്ങളുടെ ചിന്താഗതിയും നിങ്ങളുടെ ശീലങ്ങളും നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങൾ സ്വയം ഉൾപ്പെടുന്ന സാഹചര്യത്തെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏതുതരം കൂട്ടുകെട്ടിലാണ് കമ്പനി എന്ന് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്ന, നിങ്ങളുടെ പുരോഗതി കാണുന്ന, നിങ്ങളുടെ ധൈര്യം വർദ്ധിപ്പിക്കുന്ന, നിങ്ങളെ മെച്ചപ്പെട്ട വ്യക്തിയാകാൻ പ്രേരിപ്പിക്കുന്ന കൂട്ടുകെട്ടാണോ നിങ്ങളുടേത്? അതോ നിങ്ങളുടെ ബഹുമാനമില്ലാത്ത, നിങ്ങളെ താഴ്ത്തിക്കെട്ടുന്ന, നിങ്ങളുടെ കഴിവുകളെ കളിയാക്കുന്ന ഒരു സാഹചര്യത്തിലാണോ നിങ്ങൾ? ആചാര്യ ചാണക്യനും ഇതിന്റെ ആഴത്തിലുള്ള സാരം നൽകിയിട്ടുണ്ട്. ഒരാൾക്ക് സ്വന്തമായി ബുദ്ധിയില്ലെങ്കിൽ ഏതറിവോ ഉപദേശമോ അയാൾക്കുപകരിക്കും. കണ്ണില്ലാത്തയാൾക്ക് കണ്ണാടി എന്തു ചെയ്യാനാണ്? ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകെട്ടിൽ നിങ്ങളുടെ വില കൽപ്പിക്കാത്ത ആളുകളെയാണ് നിങ്ങൾ വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വളർച്ച എങ്ങനെ സംഭവിക്കും? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകെട്ട് നവീകരിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുന്ന, നിങ്ങളെ വിമർശിക്കാതെ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്ന, നിങ്ങളുടെ ചിന്തയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുമായി സമയം ചെലവഴിക്കുക. നിങ്ങൾ എന്തായിരിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതാകാൻ നിങ്ങളെ സഹായിക്കുന്ന ആളുകൾ.
പലപ്പോഴും നിങ്ങളുടെ വൃത്തം ചെറുതാക്കുന്നത് തന്നെയാണ് നിങ്ങളുടെ യഥാർത്ഥ മൂല്യം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും വലിയ നടപടി. ഇപ്പോൾ നിങ്ങളുടെ ചുറ്റും അത്തരമൊരു കൂട്ടുകെട്ടില്ലെങ്കിൽ പേടിക്കരുത്. പ്രകൃതിയെ നിങ്ങളുടെ കൂട്ടുകാരിയാക്കുക. പുസ്തകങ്ങളെ നിങ്ങളുടെ സുഹൃത്താക്കുക. നിശബ്ദതയിൽ സ്വയം സംസാരിക്കുക. നിങ്ങൾ നിങ്ങളുമായി നല്ല കൂട്ടുകെട്ടിലായിരിക്കുമ്പോൾ പതിയെ പതിയെ പ്രപഞ്ചം പോലും നിങ്ങളുടെ നേർക്ക് നിങ്ങളുടെ വില കൽപ്പിക്കുകയും നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളെ അയച്ചുതരും. ഓർക്കുക, കൂട്ടുകെട്ട് മാറിയാൽ ചിന്ത മാറും, ചിന്ത മാറിയാൽ നിങ്ങളുടെ മുഴുവൻ ലോകവും നിങ്ങൾക്കായി മാറാൻ തുടങ്ങും. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ നോക്കി ചിന്തിക്കുക, ഇവരാണോ നിങ്ങളുടെ കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവർ? അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകെട്ട് മാറ്റാനുള്ള സമയമെത്തിയിരിക്കുന്നു. ആളുകൾ എന്തു പറയും എന്നതിൽ നിന്ന് പുറത്തുവന്ന് സ്വയം ചോദിക്കുക, ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു വരിയിൽ പറയുകയാണെങ്കിൽ, ഇന്ത്യ പോലുള്ള സമൂഹത്തിൽ 90% ആളുകളും സന്തോഷത്തിനു വേണ്ടിയല്ല, മറിച്ച് ആളുകൾ എന്തു പറയും എന്ന ഭയത്തിലാണ് ജീവിക്കുന്നത്. ഈ ചോദ്യം നമ്മുടെ സ്വാതന്ത്ര്യം കവർന്നെടുക്കുന്നു. നമ്മൾ നമ്മുടെ തീരുമാനങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഭയപ്പെടുന്നു. അമ്മാവനോ അയൽക്കാരനോ സമൂഹമോ നമ്മുടെ തീരുമാനത്തിൽ വിരൽ ചൂണ്ടരുത് എന്ന് കരുതി നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ ഞെരിച്ചമർത്തുന്നു. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും സ്വയം ഒരു നേർ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഈ ആളുകളുടെ അഭിപ്രായത്തിന് നിങ്ങളുടെ ജീവിതത്തേക്കാൾ വിലയുണ്ടോ? ഈ ലോകത്തെയോ സമൂഹത്തെയോ ഭയമില്ലാത്തവൻ മാത്രമാണ് സത്യത്തിൽ സ്വതന്ത്രൻ. കാരണം ആളുകൾ കാണാനും സംസാരിക്കാനും വേണ്ടി മാത്രമുള്ളവരാണ്, നിങ്ങളുടെ ആത്മാവിന്റെ ഉടമകളല്ല. പ്രശ്നം ആളുകൾ എന്തെങ്കിലും പറയും എന്നുള്ളതല്ല, പ്രശ്നം നിങ്ങളത് കേൾക്കാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ചോദ്യം മാറ്റാനുള്ള സമയമായി. ആളുകൾ എന്തു പറയും എന്നതിനു പകരം നിങ്ങളുടെ ഹൃദയത്തോടൊരു ചോദ്യം ചോദിക്കുക: ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഇതിൽ നിന്ന് എനിക്ക് സമാധാനം ലഭിക്കുമോ? ഇത് എന്റെ ആത്മാഭിമാനവുമായും എന്റെ മൂല്യവുമായും എന്റെ സ്വന്തം സന്തോഷവുമായും ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ ലോകം എന്തു പറഞ്ഞാലും നിങ്ങൾ അത് തന്നെ ചെയ്യും. കാരണം തീരുമാനം ഹൃദയത്തിൽ നിന്നാകുമ്പോൾ അതിന്റെ ഫലം മുഴുവൻ ആത്മാവിലുമുണ്ടാകും. സത്യം പറഞ്ഞാൽ ആളുകൾ എപ്പോഴും എന്തെങ്കിലും പറയും. നിങ്ങൾ വഴങ്ങിയാൽ പറയും ദുർബലനാണ്. നിങ്ങൾ ഉറച്ചുനിന്നാൽ പറയും അഹങ്കാരിയായി. അതായത് നിങ്ങൾ എന്തു ചെയ്താലും ആരെങ്കിലും എന്തെങ്കിലും പറയും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് എന്തുകൊണ്ട് ചെയ്തുകൂടാ?